Malappuram ത്ത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗവ്യാപനത്തിൽ ആശങ്കയോടെ പ്രദേശവാസികൾ. എടക്കര, പോത്തുകല്ല് പഞ്ചായത്തുകളിലാണ് രോഗം വ്യാപിക്കുന്നത്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സ പാടില്ലെന്നും ജാഗ്രത പാലിക്കണമെന്നുമാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്.
വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബാധിതരായ മുപ്പത്തിയൊമ്പത് പേരാണ് ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നത്. അഡ്മിറ്റ് ചെയ്യാത്ത രോഗബാധിതരായ മുപ്പത് കേസുകൾ എടക്കരയിലുമുണ്ട്. പോത്തുകല്ല് മേഖലയിൽ ഇന്നലെ മാത്രം ഇരുപത്തിനാല് പുതിയ കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ഇതോടെ ആകെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടായി. കേസുകളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവാണ് എടക്കര പോത്തുകൽ മേഖലയിൽ ആശങ്ക പരത്തുന്നത്. എടക്കര പഞ്ചായത്തിലെ ചെമ്പങ്കൊല്ലി സ്വദേശിയായ മുപ്പത്തിയേഴുകാരനാണ് ഇന്നലെ മരിച്ചത്. ഇതോടെ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് malappuram ജില്ലയിൽ മരിച്ചവരുടെ എണ്ണം മൂന്നായി.
ഈ ആപത്തിനെ തടുക്കാനുള്ള എല്ലാ പ്രവൃത്തികളും പഞ്ചായത്തും ഭരണസമിതിയും എല്ലാ സഹായത്തോടെ ചെയ്യും എന്ന്. പിന്നെ അതുപോലെ ഹെൽത്ത് ഉദ്യോഗസ്ഥന്മാരും അതേപോലെ പറയാനുള്ളത്, പിന്നെ പോത്തുകൽ പി പി എച്ച് സിയുടെ കീഴിലാണ് ഒന്നാം വാർഡുള്ളത്. എടക്കര ഒന്നാം വാർഡും പതിനാറാം വാർഡുള്ളത്. അതിന് വേണ്ടത്ര സ്റ്റാഫുകൾ ഇല്ല എന്നുള്ള ഒരു പരാതി പോത്തുകൽ പി എച്ച് സിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഒന്ന് നിലനിർത്തുകയാണെങ്കിൽ നമുക്കിത് ഈ ഈ മഹാ മഹാമാരിയെ പിടിച്ചു നിർത്താൻ കഴിയും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
എന്നാൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിശദീകരണം. ശരീരവേദന, പനി, ക്ഷീണം, ഛർദി, വയറുവേദന, കണ്ണിനും ശരീരത്തിനും മൂത്രത്തിനുമുണ്ടാകുന്ന മഞ്ഞ നിറം എന്നിവയാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസിന്റെ പ്രധാന രോഗലക്ഷണങ്ങൾ. Reporter, Malappuram.